Welcome back to Bigg Boss Malayalam season six. ഇന്നലത്തെ എപ്പിസോഡ് സ്റ്റാർട്ടിങ് തന്നെ നമ്മുടെ ഗബ്രി അറിയാതെ ഇങ്ങനെ ഇങ്ങനെ ബെല്ലിൽ ഇങ്ങനെ തട്ടി എന്നുള്ള ഒരു ടോക്കും കൊണ്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഗബ്രിക്ക് ഒരു ചെറിയ പണിഷ്മെന്റ് കൊടുക്കും, ഞാനിനി ബെല്ലി തൊടൂല, ഞാനിനി ബെല്ലടിക്കൂല, ഞാനിനി ബെല്ല് തട്ടൂല എന്നതൊക്കെ. അത് കഴിഞ്ഞപ്പോൾ ജിൻറ്റോ ബാത്റൂമിൽ അടിക്കുന്ന ചൂലെടുത്തിട്ട് വന്ന് അടിച്ചു. ആൻഡ് അതിനെ ഇങ്ങനെ ഷാർപ്പ് ചെയ്യാൻ കിച്ചണിൽ കട്ട് ചെയ്യുന്ന നൈഫ് എടുത്തിട്ടാണ് ഷാർപ്പ് ചെയ്തത്. പിന്നെ അത് ക്ലീൻ ചെയ്ത് വെച്ചില്ല. അപ്പോൾ ഹൈജീൻ്റെ പ്രശ്നമായതുകൊണ്ട് ജിൻറ്റോന് ഹോട്ട് വാട്ടറിൽ എല്ലാ വെസൽസും വാഷ് ചെയ്യണം എന്നുള്ള ഒരു പണിഷ്മെന്റും കൂടെ പവർ ടീം കൊടുത്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഇത് കഴിഞ്ഞ് ഇവർ ജിൻറ്റോ പിന്നെ ഏത് കാര്യം ചെയ്യാറില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ പോയതും ജിൻറ്റോ അവിടെ കിടക്കുന്ന ഇങ്ങനെ തുണി എടുത്ത് നോക്കി. തുണി മീൻസ് അവിടെ കുളിക്കാൻ ജാസ്മിൻ വെച്ചിരുന്ന തുണി മൊത്തം എടുത്ത് ഇങ്ങനെ പൊക്കി നോക്കി. അതിൽ അവളുടെ ഇന്നർ വെയർസ് വെച്ചിരിക്കണു എന്നുള്ള കംപ്ലൈന്റ് കൊണ്ട് വന്നു. സോ ഭയങ്കരമായിട്ട് റൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്താ നോക്കിയാൽ പുള്ളിക്കാരന് അവിടെ ഇന്നർ വെയർസ് മാത്രമേ കണ്ടുള്ളൂ എന്നതാണ് പുള്ളി പറയുന്നത്. ബട്ട് അവിടെ അവൾ എല്ലാ ഡ്രസ്സും വെച്ചിട്ടുണ്ടായിരുന്നു. അവർ ഇന്നർ വെയർസ് വെക്കണത് കൊണ്ട് ഞങ്ങളവിടെ കഴിക്കണ്ടേ, ആ ഉള്ളിലിടുന്ന നോക്ക് ഇങ്ങനെയാണോ വെക്കുന്നതെന്ന്, ഇതിലെന്താ തെറ്റുള്ളത്? അത് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, ഇതിലെന്താ തെറ്റുള്ളത്? ഒരു ഷഡ്ഡിയും ഒരു ബ്രേസറും എടുത്ത് വെച്ചു എന്ന് വെച്ചാൽ എല്ലാവരും യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്, എല്ലാവരും ഇന്നർ വെയർസ് അവിടെ എല്ലാവരും വാഷ് ചെയ്തിട്ട് അവിടെ ഒരുമിച്ചിടുന്നുണ്ട്, അതിനെ ഇങ്ങനെ വലിയ കാര്യമാക്കി പറയേണ്ട ആവശ്യമില്ല. ജിൻറ്റോ ഉള്ളിൽ കുറേ എല്ലാവരെയും മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്, കുറേ എല്ലാവരെയും സെൽഫായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് എല്ലാവരുടെ സംസാരത്തിലും നമുക്ക് കാണാൻ പറ്റിയത്. ബട്ട് നമുക്ക് ടെലികാസ്റ്റിൽ അത് വരുന്നില്ല. ജിൻറ്റോന് നല്ല സപ്പോർട്ടും ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും അന്ന് ടെലികാസ്റ്റ് ചെയ്യാത്തത്. Because ഗബ്രിയുടെ ബോഡി ഷെയ്മിങ് പറഞ്ഞു, പെൺ ഫീമെയിലിനെ പോലെയാണെന്ന് പറഞ്ഞു, ബാക്കിയുള്ളവരോട് വന്ന് പറഞ്ഞു. ശരിയായ കാര്യമല്ല. Biggboss എന്താ വാർണിംഗ് കൊടുക്കാത്തതെന്ന് അറിഞ്ഞില്ല. പക്ഷെ Biggboss സൂപ്പർ വാർണിംഗ് കൊടുത്തു, എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കുക. എന്നിട്ട് Biggboss പറഞ്ഞ കാര്യം, അടി അടിയുണ്ടാക്കാതെ
അടിച്ച് ചാകുന്ന ചാക
ചാവാതെ പിന്നെന്തായിരുന്നു, തല്ലി പിരിയാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും സമാധാനത്തോടെ എന്നാ പിന്നെ പിരിഞ്ഞു പോകും. ആഹാ ഓഹോ വാ, fantastic Bigg Boss, fantastic, what സമാധാനിപ്പിക്കൽ, awesome. Biggboss ഒരു അപ്ലോസ് കേട്ടല്ലോ അല്ലേ Bigg Boss. Next battery low task ആയിരുന്നു കൊടുത്തത്. നമ്മളത് തമിഴിൽ ഓൾറെഡി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓരോരോ ഫോട്ടോസ് ഉണ്ടാകും. സ്വയം സെൽഫ് നമ്മുടെ ഫോട്ടോ നമ്മൾ എടുക്കരുത്, ഇനി ഒരാളുടെ ഫോട്ടോ എടുത്താൽ നമ്മൾ സേവ് ചെയ്യണം, ചാർജിങ്ങിൽ കൊണ്ടുപോയി വെക്കണം എന്നുള്ളതായിരുന്നു. ഗബ്രിയും ജാസ്മിനും നന്നായി കളിക്കുന്നുണ്ടായിരുന്നു. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓബ്വിയസ്ലി ഫ്രണ്ട്സിനല്ലേ ഫ്രണ്ട്സ് സേവ് ചെയ്യാൻ നോക്കും. പക്ഷെ എല്ലാവരും ടാർഗറ്റ് ചെയ്തത് ഈ ഗബ്രിയും ജാസ്മിനെയാണ്. ബട്ട് അതില് ഋഷി ശരണ്യയുടെ കൊണ്ട് വെച്ചു. ഇങ്ങനെ വെച്ചിട്ട് ഹൻസേബയാണെങ്കിൽ പതുക്കെ ബാക്കിൽ വന്ന് ഹൻസിബയ്ക്ക് വെക്കാൻ അയ്യോ മറ്റു കുറച്ച് അറിഞ്ഞതേയില്ല, പാവം ഋഷിമോൻ അറിഞ്ഞതേ ഇല്ലടാ. അപ്പോഴും ഈ ശരണ്യ കിടന്ന് കാരണത് ഗബ്രി എന്നെ തള്ളിയിട്ടു, ഗബ്രി എന്നെ മൂക്കിനടിച്ചു. പിന്നെ യമുനെ നമ്മൾ നന്നായി ശ്രദ്ധിച്ചു നോക്കിയാൽ യമുന പറയേണ്ടടുത്തൊന്നും പറയുന്നില്ല, വേണ്ടാത്ത സ്ഥലത്ത് ഇങ്ങനെ ഒരു ഒന്നുമില്ലാത്തൊരു കാര്യത്തിന് മൂക്കിടിച്ച് വരുത്തി, മൂക്കിടിച്ച് വരുത്തിയിട്ടാണോ ഗെയിം കളിക്കണേ? ജിന്റോനോട് മിണ്ടല്ലേ? ജിന്റോ കുറെ അമ്മ സെന്റിമെന്റ്സും ആയിട്ടൊക്കെ വരണുണ്ടായിരുന്നു. ഗെയിമിനെ ഗെയിമായിട്ട് ആരും എടുക്കുന്നില്ല, എല്ലാവരും പേഴ്സണലായിട്ട് എടുക്കുന്നു. ബട്ട് അറ്റ് the end ജയിച്ചത് ഗബ്രിയാണ്. That was യാ, അവർ രണ്ടുപേരും കൂടെ ചേർന്ന് നന്നായി കളിച്ചു. ബാക്കിയും രണ്ടുപേരും രണ്ടുപേരും അങ്ങനെ കളിച്ചിരുന്നെങ്കിൽ ആർക്കെങ്കിലും അങ്ങനെയും ജയിക്കാമായിരുന്നു. അത് ചെയ്യാതെ ഇവരെ തന്നെ ടാർഗറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഫ്രണ്ട്സ് ഓബ്വിയസ്ലി ഫ്രണ്ട്സ് ആയിട്ടല്ലേ ഇവരായിട്ടല്ലേ കളിക്കുള്ളൂ. അപ്പോൾ അവർ ജയിച്ചപ്പോൾ ടണൽ ടീമിന് ത്രീ പോയിന്റ്സ് കിട്ടി. ഇപ്പോൾ ടണൽ ടീം ടോപ്പിൽ നിൽക്കുമല്ലോ, ബാക്കിയുള്ള ടീംസിന് ഇപ്പോൾ കിട്ടിയിട്ടില്ല. ഇതായിരുന്നു ഇന്നലെ കാണിച്ച ടാസ്ക്. എന്തൊക്കെ ആകും എന്തോ. ജാൻമണി ക്യാപ്റ്റൻ അവിടെ കാണുന്നില്ല. ജാൻമണി ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുക. ഇനി ഒന്ന് കെട്ടിപ്പിടിച്ച് നിന്നാൽ പ്രശ്നം സോൾവ് ആവില്ല. ആസ് എ ക്യാപ്റ്റൻ പ്രശ്നങ്ങൾ സോൾവ് ആക്കാൻ വേണം നോക്കണമെങ്കിൽ Jaanmoni, this is not fair. ഈ മൂന്ന് ഇപ്പോൾ ഒരു ത്രീ ഫോർത്ത് ക്യാപ്റ്റൻസിയാണ് തോന്നുന്നു. ഈ ഫോർ ക്യാപ്റ്റൻസിൽ ഏറ്റവും മോശമായ ക്യാപ്റ്റനാണ് ജാൻമണി എന്നതാണ് നമ്മുടെ അഭിപ്രായം. ഇപ്പൊ കാണുന്ന ഈ രണ്ട് മൂന്ന് ദിവസമായിട്ടും വേഴ്സ്റ്റ് പെർഫോമൻസ് ആണ്. Let see how it goes. നോക്കാം. Still we are still waiting. Keep watching Bigg Boss Malayalam season six and Disney Plus Hotstar.